Hello guys, welcome back to my YouTube channel beauty galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തംബ്നെയിലിൽ കണ്ടിരിക്കുന്ന പോലെ ഓൺലൈൻ വഴി വളയും മോതിരമൊക്കെ വാങ്ങുമ്പോൾ എങ്ങനെ അളവെടുക്കണം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു ഡസൻ bangles ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അൺബോക്സിങ്ങിലൂടെ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം ഗെയ്സ്. അപ്പം ഞാൻ ഇതാ നമ്മൾ ഓൺലൈനിൽ നിന്ന് മീഷോയിൽ നിന്നും bangles വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഓൺലൈനിൽ നിന്ന് bangles വാങ്ങുന്നത്. ഇത് ഞാൻ വാങ്ങിയത് തന്നെ വന്ന ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഈ ഒരു വീഡിയോയിൽ bangles നമ്മൾ ഓൺലൈൻ വഴി നമ്മൾ അളവെടുത്ത് വാങ്ങിയാൽ എങ്ങനെയാണ് ഇത് നമുക്ക് സ്യൂട്ടാകുമോ എന്നൊക്കെ അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വാങ്ങിയത്. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്ലൈഡ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് പൊട്ടിച്ചപ്പോൾ നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, പെട്ടിക്കുള്ളിൽ മറ്റൊരു പെട്ടി കൊള്ളാല്ലേ? ഗുഡ് പാക്കിംഗ് ആണ്, അടിപൊളി പാക്കേജിങ് ആണ് കേട്ടോ. അടിപൊളി പാക്കേജിങ്. അതിൻ്റെ ബബിൾ റാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഇത് ഈ ഒരു വള ഞാൻ ആഗ്രഹിച്ചത് നമ്മൾ saranyanandakumar എന്ന് പറയുന്നൊരു ചാനലുണ്ടല്ലോ, ശരണ്യ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വാങ്ങണമെന്ന് തോന്നി, അങ്ങനെയാണ് വാങ്ങിയത് കേട്ടോ. ഓക്കെ, അടിപൊളിയല്ലേ? ആദ്യം എനിക്ക് ചേരുമെന്ന് നോക്കട്ടെ. ഇത് കുപ്പിവളകളാണ് കേട്ടോ, കുപ്പിവളകളാണ്. കണ്ടേ, അകത്ത് ഒരു മെറൂൺ കളറിലെ കവറേജിങ്, പിന്നെ പുറത്ത് ഗോൾഡൻ കളർ. ചേരുമെന്ന് നോക്കട്ടെ. ഓക്കെ, കണ്ടോ, കാണാം ഒരു വളഞ്ഞ് വളഞ്ഞ് പോകുന്ന ഒരു മോഡൽ കണ്ടോ. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കാണിച്ചു തരാം. ഇത് വേറെ മോഡലാണേ. ഇത് പ്ലെയിൻ ആയിട്ട് പോകുന്ന ഒരു മോഡല്.
bangles ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി പാക്കേജിങ്ങിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊരു ജോഡി പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. കൈ നിറച്ച് vala. സെറ്റല്ലേ? ഈ bangles ഉണ്ടല്ലോ, നമുക്ക് എന്ത് ഡ്രസ്സിൻ്റെ കൂടെ വിയർ ചെയ്യാം. അതായത് നമുക്കിപ്പം വെസ്റ്റേൺ ഡ്രസ്സാണെങ്കിലും നാടൻ ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പറ്റിയ അടിപൊളി വളകളാണ് കേട്ടോ. സൂപ്പറാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഓൺലൈനിൽ നിന്ന് വരുത്തുന്നതെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൈ നിറച്ച് കിടക്കുന്നു. കല്യാണ പെണ്ണിനൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഇത് സിംഗിളായിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. സിംഗിൾ സിംഗിളായിട്ട് വേണമെങ്കിലും നമുക്കിത് ഇട്ട് നടക്കാം, നല്ല ഭംഗിയായിരിക്കും. കണ്ടോ? ഓണമൊക്കെയാണ് വരാൻ പോകുന്നത്. സെറ്റ് സാരിയുടെ കൂടെയും സെറ്റ് മുണ്ടിൻ്റെ കൂടെ ഒക്കെ വിയർ ചെയ്യാൻ പറ്റിയതും അതുപോലെ വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ കൂടെ വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ബാങ്കിളാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കോഡ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, ആവശ്യമുള്ളവർ വാങ്ങിക്കുക കേട്ടോ. നമ്മൾ ഇത്തരത്തിലുള്ള വളകൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോൾ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്യേണ്ടത്, അതായത് ഇതിൻ്റെ അളവൊക്കെ നമ്മൾ നോക്കിയല്ലേ വാങ്ങേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ
ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
ഏത് വളയുടെ അളവാണോ നമുക്ക് മനസ്സിലാക്കേണ്ടത് ആ ഒരു വളയെടുത്ത് ഇതുപോലെ റൗണ്ടിൽ വരയ്ക്കുക. വളയുടെ ഉള്ളിലൂടെ വേണം നമ്മൾ വരച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ സ്കെയിലെടുത്തിട്ട് മിഡിൽ പാർട്ടിൽ വെച്ചിട്ട് തന്നെ നമ്മൾ അളവെടുക്കണം. കുറച്ച് മുകളിലോട്ടോ താഴോട്ടോ ഒക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അളവ് കിട്ടത്തില്ല. കറക്റ്റ് മിഡിലായിരിക്കണം കേട്ടോ. അങ്ങനെ കറക്റ്റ് മിഡിൽ വെച്ചിട്ട് ഞാൻ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതായത് സിക്സ് സെൻറ്റിമീറ്ററാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ടേപ്പാണുള്ളതെങ്കിൽ അത് വെച്ച് ഇഞ്ചസ് ബേസിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം സിക്സ് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പം ടു പോയിൻറ്റ് സിക്സ് ആണ് ബാങ്കിൾ സൈസ് വരുന്നത്. അപ്പോൾ സിക്സ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു സെൻറ്റിമീറ്റർ എങ്കിൽ ബാങ്കിൾ സൈസ് വരുന്നത് ടു പോയിൻറ്റ് എയ്റ്റ് ആയിരുന്നു.
ഇതാ ഈ കാണുന്ന ചാർട്ട് അനുസരിച്ചിട്ടാണ് നമ്മൾ ബാങ്കിൾ സൈസ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ രണ്ട് രീതിയിലുള്ള ചാർട്ട് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏതാണോ അത് നിങ്ങൾ യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ ദാ ഈ കാണുന്ന രീതിയിലുള്ളൊരു വളയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ, അതായത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയ bangles ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിന് പ്രത്യേകിച്ച് സൈസൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം സൈസ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് പോയി വാങ്ങാം, അഡ്ജസ്റ്റ് ചെയ്തിടാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾ റിങ്സിൻ്റെ അളവും കണ്ടുപിടിക്കുന്നത്. അതിൻ്റെ ചാർട്ട് ഞാൻ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് റിങ്ങിൻ്റെ അളവും കണ്ടുപിടിക്കാം.
ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് പുറകെ തന്നെ ഞാൻ വരുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.